chooralmala യിൽ ഉരുൾപൊട്ടൽ നടന്ന സമയത്ത് നമ്മൾ ക്യാമ്പ് ആദ്യം സെറ്റ് ചെയ്തിരുന്നത് നമ്മുടെ ഇടവകയിലായിരുന്നു. അവിടെ ഒത്തിരി ആളുകളെ നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ താമസിപ്പിച്ചിരുന്നു. അവർക്ക് ഭക്ഷണവും കാര്യങ്ങളും ഒക്കെ എത്തിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇടവകയിൽ നിന്നും നമ്മുടെ ഏറ്റവും കൂടപ്പിറപ്പുകളെ പോലെ കണ്ട ആളുകളാണ് നഷ്ടമായിട്ടുള്ളത്. അതിൽ തന്നെ പലരെയും നമുക്ക് കണ്ടു കിട്ടിയിട്ടില്ല. എന്നാ ഇനി കണ്ടു കിട്ടുക എന്നൊന്നും അറിയാത്ത ഒരവസ്ഥയിലാണ് ശരിക്കും പറഞ്ഞാൽ നിൽക്കുന്നത്. ഓരോ ബോഡി ഐഡന്റിഫൈ ചെയ്യാൻ കഴിയാത്ത രീതിയിലാണ് ബോഡികളെല്ലാം വന്നേക്കുന്നത്. അപ്പം കുറേയധികം ഐഡന്റിഫിക്കേഷൻ മാർക്കുകളൊക്കെ വെച്ച് നമ്മൾ നോക്കി ഒരു കൊച്ചിനെ നമ്മൾ ഇന്നലെ അടക്കം ചെയ്തിട്ടുണ്ട്. ബാക്കി 2-3 പേരെ കൂടെ നമുക്കിപ്പം കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള ആളുകളെ ഒന്നും ഐഡന്റിഫൈ ചെയ്യാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. എല്ലാം കൊണ്ടും ഒരു തളർന്ന അവസ്ഥ. കാരണം ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളാണ് ഇതിനകത്ത് പെട്ടുപോയേക്കുന്നത്. നമ്മുടെ ഇടവകയിൽ തന്നെ 9 പേരുടെ ജീവനാണ് നഷ്ടമായിട്ടുള്ളത്. അതിൽ ആകെ ഒരാളെയാണ് നമ്മൾ പള്ളിയിൽ അടക്കിയിട്ടുള്ളത്. ബാക്കി 3 പേരെ ഐഡന്റിഫൈ ചെയ്തു എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അവരുടെ അടക്ക് ഇന്ന് നടക്കും. അതുപോലെ തന്നെ ബാക്കിയുള്ളവരെ ഇതുവരെ കണ്ടു കിട്ടിയിട്ടില്ല.